മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കുള്ള റോഡാണ് പുതിയ റോഡ്, കണ്ടോളി. എന്നാ പുതിയ റോഡെന്നല്ല, പഴയ റോഡാണ്. ഇതെങ്ങനെയാവണമെന്നറിയോ? നമ്മുടെ മെയിൻ റോഡുണ്ടായിരുന്നു. ആ റോഡ് ഡ്രെയിനേജിന് വേണ്ടി അങ്ങോട്ട് പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ആംബുലൻസും ജനങ്ങളൊക്കെ നടന്നു പോകാൻ പറ്റും അടിപൊളി ഒരു എക്സ്പ്രസ് ഹൈവേ, ഡബറൈസർ റോഡാണ് ഉണ്ടാക്കി കൊടുത്തു. ഒരു പൊടി മണ്ണ് കൂടി ഇട്ടിട്ടില്ല. പ്രസവമൊക്കെ ആണെങ്കിൽ ഇവിടെ നിന്ന് പ്രസവിച്ചിട്ടാണ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ് മഞ്ചേരി. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ റോഡും തോടും മഞ്ചേരി മെഡിക്കൽ കോളേജും ഒക്കെ അടിപൊളിയാണ്, സൂപ്പറാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇവിടത്തെ ഈ റോഡോ ഇതൊന്നും നോക്കണ്ട, ഇതൊക്കെ കാട് പിടിച്ചെടുക്കായിരുന്നു. ഇവിടെ ഇതാ മെയിൻ റോഡ് ഡ്രെയിനേജ് പൊളിച്ചിട്ടിട്ട് 4 ദിവസമായി. ഇത് എന്ന് തീരും, എവിടെ തീരും, എങ്ങനെ തീരും, ഒരാൾക്കും ഒരു പിടുത്തമില്ല. കുറേ ആംബുലൻസുകളും കുറേ രോഗികളൊക്കെ വന്ന് പോണു, ചോദിക്കാനും പറയാനൊന്നുമില്ലാത്ത ഞങ്ങൾ മഞ്ചേരിക്കാർ വിളിക്കുന്നൊരു മടക്കൽ കോളേജാണ്. അപ്പൊ ഇതിന് മേലൊക്കെ വന്നാലേ വന്ന് ഞങ്ങൾക്കൊരു അത്ഭുതമുള്ളൂ. അപ്പൊ ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ചൊരു അത്ഭുതമല്ല. അങ്ങനെ പോട്ടെ.